ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിത പുരോഗതിയുടെ അടിസ്ഥാനം ശ്രദ്ധയാണ്. ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്ന ശ്രദ്ധയാണ് ആ കർമ്മത്തിന് പൂർണ്ണത നൽകുന്നത്. ഒരു വ്യക്തിയുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ നല്ലതേ ചിന്തിക്കൂ, നല്ലതേ പറയൂ, നല്ലതേ പ്രവർത്തിക്കൂ. ശ്രദ്ധ നമ്മെ ജീവിതത്തിൽ നിരന്തരം മുന്നോട്ട് നയിക്കുന്നു. നേരെ മറിച്ച് അശ്രദ്ധയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളെ എവിടെയും എത്തിക്കുകയില്ല. ഓട്ടയുള്ള പാത്രത്തിൽ ജലം നിറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണത്. ഓരോ പ്രവൃത്തിയും ശ്രദ്ധയോടെയും വിവേകത്തോടെയും ചെയ്യുവാൻ നമ്മൾ ശീലിക്കണം. ആനക്കൂട്ടത്തിൻ്റെ തലവനായ കൊമ്പനാനയുടെ തുമ്പിക്കൈയിൽ ഒരു തടിക്കഷണമുണ്ടാകും. ഓരോ ചുവടും വയ്ക്കുന്നതിന് മുൻപ് ആ കൊമ്പൻ ആ തടി കൊണ്ട് തറയിലിടിക്കും. അപകടമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ അടുത്ത ചുവട് വയ്ക്കൂ. ഇതുപോലുള്ള ശ്രദ്ധയാണ് നമുക്കും ആവശ്യം. യുദ്ധമുഖത്തുള്ള ഒരു പട്ടാളക്കാരൻ സദാസമയം ജാഗ്രതയോടെ ഇരിക്കും. അയാളുടെ ഓരോ പ്രവൃത്തിയും പൂർണ്ണ ശ്രദ്ധയോടെയായിരിക്കും. തനിക്ക് ചെറിയൊരു അശ്രദ്ധ വന്നാൽ അത് തൻ്റെ രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുമെന്നും തൻ്റെ തന്നെ മരണത്തിന് കാരണമാകുമെന്നും അയാൾക്കറിയാം. ആ ബോധത്തോടെയാണ് അയാൾ ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നത്. അതുപോലെ വിവേകബുദ്ധി ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ചിന്തയിലും വാക്കിലും കർമ്മത്തിലും ജാഗ്രത നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. ആ ജാഗ്രത നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയും ബുദ്ധിയെ സൂക്ഷ്മമാക്കുകയും ചെയ്യും. അത് സകല ദുഃഖങ്ങളെയും അതിജീവിക്കുവാനും ജീവിത ലക്ഷ്യം കൈവരിക്കുവാനും നമ്മെ പ്രാപ്തരാക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.